എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
Ottapalam നഗരസഭയിലെ മുപ്പത്തിയൊന്നാം വാർഡിൽ വികസന പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ നടത്തിയിട്ടില്ലെന്ന ആരോപണവുമായി ബിജെപി രംഗത്ത്. ottapalam നഗരസഭയിലെ മുപ്പത്തിയൊന്നാം വാർഡിൽ വികസന പ്രവർത്തനങ്ങൾ ഒന്നും നടത്തിയിട്ടില്ലെന്ന ആരോപണവുമായിട്ടാണ് ബിജെപി രംഗത്തെത്തിയത്. അഞ്ചു വർഷക്കാലം ഭരണപരാജയവും സാധാരണക്കാരുടെ ആനുകൂല്യങ്ങൾ പോലും കിട്ടാത്ത അവസ്ഥ പോലും ഉണ്ടായതായി വാർഡിലെ ബിജെപി പ്രതിനിധി മണികണ്ഠൻ ബാബു പാലമടം പറഞ്ഞു.
കഴിഞ്ഞ അഞ്ച് വർഷം തന്നെ ഭരണപരാജയം എന്ന് മാത്രമല്ല, സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത മാതിരി ആനുകൂല്യങ്ങളും തന്നെ സാധാരണക്കാർക്ക് വേണ്ടപ്പെട്ടവരെ കയ്യിലെത്താണ്ട് സ്വന്തം ഇഷ്ടക്കാർക്ക് വേണ്ടി വിഭജിച്ചു കൊടുക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോഴത്തെ ഭരണം ഉണ്ടായിരുന്നത്. പിന്നെ നഗരസഭയുടെ ഭരണത്തിന് നമുക്ക് പറയേണ്ട ആവശ്യമില്ല. നമുക്ക് വാർഡിലെ കാര്യങ്ങൾ പറയാൻ തന്നെ ശോചനീയമാണെന്ന് പറഞ്ഞാൽ അത്രയും മോശമാണ്.
പി എം എ വൈ പദ്ധതിയിൽ അപേക്ഷ നൽകിയ ആളുകൾക്ക് ഗഡുക്കൾ ശരിയായ രീതിയിൽ കിട്ടാത്തതുകൊണ്ട് ഓലമേഞ്ഞ ഷെഡിൽ താമസിക്കേണ്ട അവസ്ഥയാണെന്നും ബിജെപി പ്രതിനിധി പറഞ്ഞു.
ഒന്ന് പറയാനെന്ന് പറഞ്ഞാൽ ഒന്നും തന്നെ ഇല്ല. റോഡിൻ്റെ ശോചനീയാവസ്ഥ, പി എം എ വൈയുടെ ആളുകൾക്ക് അപേക്ഷ കൊടുത്ത ആളുകൾക്ക് ഗഡുക്കൾ ശരിയായ രീതിയിൽ കിട്ടാത്തത് കൊണ്ട് ഓലമേഞ്ഞ ഷെഡിൽ ജീവിക്കേണ്ട അവസ്ഥ, ജനജീവിതം തന്നെ ദുസ്സഹമായിരുന്നു. അതുപോലെ വന്യജീവി ശല്യം, പന്നി അതുപോലുള്ള ക്ഷുദ്രജീവികൾ കർഷകരുടെ കർഷകരുടെ ഒരു പ്രശ്നങ്ങൾക്കും പിന്നെ നെല്ലിന് നെല്ലും അതുപോലെ തന്നെ കാർഷിക വിളകൾക്ക് തന്നെ ഒരു രീതിയിലും സംരക്ഷണമില്ലാത്ത ഈ ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ പന്നികളുടെ ശല്യങ്ങൾ കൊണ്ട് കർഷകർ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുന്നുണ്ട്. അതൊന്നും വകവയ്ക്കാതെ അവർക്ക് സ്വന്തം താല്പര്യത്തിനനുസരിച്ച് മാത്രം ജീ കാര്യങ്ങൾ നടത്തുന്ന ഒരു കൗൺസിലറായിട്ട് മാറിയിരിക്കുന്നു.
ബി ജെ പിയുടെ സ്വയം സേവകരായ പ്രവർത്തകരിൽ തെരഞ്ഞെടുത്ത ജനകീയനായ നേതാവിനെ വാർഡിൽ മത്സരിപ്പിക്കുമെന്നും വാർഡ് ബിജെപി പിടിച്ചെടുക്കുമെന്നും മണികണ്ഠൻ ബാബു പാലമടം പറഞ്ഞു. ഇതിനുവേണ്ടിയുള്ള പ്രചരണ പരിപാടികൾ ആരംഭിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇതുവരെയുള്ള പ്രവർത്തനങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ഇനി എന്ത് എന്ന് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കൊണ്ടുതന്നെ ഞങ്ങൾ വിജയിക്കുകയാണെങ്കിൽ ഈ വാർഡിലെ സകല സകല ആളുകളുടെയും പ്രശ്നങ്ങൾ മനസ്സിലാക്കുക, അത് കോൺഗ്രസ് എന്നോ സി പി എം എന്നോ ബി ജെ പി എന്നോ വ്യത്യാസമില്ലാതെ മുഴുവൻ ആളുകൾക്കും ക്ഷേമം ഉറപ്പാക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മുടെ ഉദ്ദേശം. അതിനുവേണ്ടി ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥി, ഇപ്പോൾ എസ് സി ജനറൽ വാർഡാണ്, ജനറൽ വാർഡിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥി ആരെന്നുള്ള രീതിയിൽ ആരും കുപ്പായം തുന്നി വെക്കുന്ന സ്വഭാവം ഞങ്ങൾക്കില്ല. ചായക്കടക്കാരൻ പ്രധാനമന്ത്രിയാക്കിയ പാർട്ടി ഞങ്ങളുടെ. അതുപോലെ ആരാണ് ഈ നാളത്തെ സ്ഥാനാർത്ഥി എന്ന് ആ സ്ഥാനാർത്ഥിക്ക് പോലും അറിയാത്തൊരവസ്ഥ ഞങ്ങൾ ഞങ്ങൾ കുറച്ച് ആളുകളെ കണ്ടുവച്ചിട്ടുണ്ട്. അവരിൽ നിന്ന് കേമനായ ഒരാളെ, നല്ല സ്വഭാവവും ജനങ്ങൾക്കിടയിൽ സ്വീകാര്യമായ ഒരാളെ സ്ഥാനാർത്ഥിയായി നിർത്തിക്കൊണ്ട് ഊർജ്ജലമായ പ്രവർത്തനത്തിലൂടെ ഈ വാർഡ് ഞങ്ങൾ തിരിച്ചു പിടിക്കുമെന്ന് തന്നെ ഞങ്ങളുടെ പാർട്ടിയുടെ ഉത്തരവാദിത്തങ്ങൾ.